ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അമിത വണ്ണം കുറയാനും വയർ കുറയാനും അതുപോലെ തന്നെ ഗ്യാസ് ട്രബിൾ, നെഞ്ചിരിച്ചിൽ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, പിന്നെ സ്ത്രീകളിൽ പിരീഡ് സമയത്തുണ്ടാകുന്ന വയറുവേദന കുറയ്ക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഔഷധ ടീയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു കാൽ കപ്പോളം കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അയമോദകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അയമോദകം, അജ്വാൻ, ഓമം എന്ന പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്രയാണോ കരിഞ്ജീരകം എടുക്കുന്നത് അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം മാത്രം അയമോദകം എടുത്താൽ മതി. ഗ്യാസ് ട്രബിൾ, നെഞ്ചരിച്ചിൽ, ദഹനക്കുറവ്, വയറുവേദന, അങ്ങനെ വയറ് സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ് കേട്ടോ അയമോദകം. പിന്നെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ ഉലുവയാണ്. ശരീരഭാരം കുറയാനായിട്ട് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് കേട്ടോ ഉലുവ. ഇനി ഇതെല്ലാം ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കരിഞ്ജീരകത്തിലും അയമോദകത്തിലൊക്കെ നന്നായിട്ട് പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവും. ഉലുവയിൽ പിന്നെ അങ്ങനെ അഴുക്കൊന്നും കാണാറില്ലെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ദാ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിന് വെള്ളം വാർന്നു പോകാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പാൻ ഗ്യാസ് അടുപ്പിലേക്ക് ചൂടാകാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ വറ്റി പെട്ടെന്ന് തന്നെ നമുക്കിത് ഡ്രൈ ആയി കിട്ടും കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്നങ്ങ് വറുത്തെടുക്കാം. ഒന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം വീണ്ടും നന്നായിട്ടൊന്നങ്ങ് വറുത്തെടുത്താൽ മതി. ഇത് വറവായി കഴിയുമ്പം പൊട്ടി പൊരിയുന്നൊരു സൗണ്ട് വരും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കത് വറവായിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ പൊട്ടി പൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. പെട്ടെന്നൊന്ന് ആറി വരാനായിട്ടൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം.
നല്ലതുപോലെ ഒന്ന് ആറി വന്നതിന് ശേഷം ഞാനിതാ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് എന്ന് രാവിലെ കാൽ ടീസ്പൂണോളം വീതം ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം വെറും വയറ്റിൽ നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിതാ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഗ്യാസ് അടുപ്പിലേക്ക് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച കരിഞ്ജീരകത്തിൻ്റെയും അയമോദകത്തിൻ്റെയും ഉലുവയുടെയും ആ ഒരു കൂട്ട് ഒരു കാൽ ടീസ്പൂണോളം അത്രയും മതി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലൊരു തിള വന്ന് കഴിയുമ്പം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. വീണ്ടും ഒരു മിനിറ്റോളം നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശേഷം ഒരുവിധം നല്ല ചൂടോട് കൂടെ തന്നെ നമുക്കിത് രാവിലെ വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. ഒരുപാട് ചൂട് ആറിപ്പോവരുത്. നമുക്ക് കുടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു അത്യാവശ്യം നല്ല ചൂടുണ്ടായിരിക്കണം. ഒരു രണ്ട് ദിവസം കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലെ ഒരുപാട് നല്ല മാറ്റങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. കരിഞ്ജീരകം, ഉലുവ, അയമോദകം ഇതിൻ്റെയൊക്കെ ഗുണങ്ങളെല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചാകുമ്പോൾ നമുക്കതിൻ്റെ ഗുണങ്ങളും ഇരട്ടിയാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അമിതവണ്ണം അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലൊരു മരുന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.